ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പുതിയ മുടി കെട്ടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ഷാമ്പു ഇട്ടിട്ട് മുടിയൊക്കെ ഒന്ന് കുളിച്ചിട്ടെടുക്കണം. പിന്നെ നിങ്ങൾ ചീർപ്പെടുത്തിട്ടാണ് കേട്ടോ പിന്നെയുള്ള പരിപാടി. ആ മുടി നന്നായിട്ടൊന്ന് വാരി കൊടുത്തിക്കാം. അതാ നമ്മുടെ മുടി നന്നായിട്ട് കെട്ടിക്കാഴ്ചയായിട്ട് നല്ലോണം നമുക്കൊന്ന് വാരി കൊടുക്കാം. നല്ലോണം വാരി കൊടുത്തിട്ടുണ്ട്. നല്ലോണം വാരി കൊടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ പറയണ്ടല്ലോ, എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിവിടെ ഒരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വളർന്ന പൂവാണിത് കണ്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് വളർന്ന പൂവായതുകൊണ്ട് ഇത് വെച്ചിട്ടാണ് ഡസ്റ്റ് ചെയ്യാമെന്ന് കരുതി. എന്നാണ്. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ പിടിച്ചിട്ട് ഇവിടെ രണ്ട് ഉണ്ടാക്കും. നമ്മളിത് ഇതേപോലെ ഈ രണ്ട് മുടി ഇങ്ങനെ മുകളിലൂടെ എടുത്തതിന് ശേഷം കൂട്ടി പിടിക്കരുത് കേട്ടോ, രണ്ടിങ്ങനെ ആയിട്ട് പിടിക്കണം. ഞാനിപ്പം വെറുതെ പിടിച്ചതാണ്. നമ്മൾ ചീർപ്പെടുത്തുകൊണ്ട് ചീർപ്പെടുത്തിട്ട് നമ്മൾ ബാക്കി കളഞ്ഞിട്ടുണ്ടാവുമല്ലോ, ആ ഭാഗം നന്നായി ഒന്ന് വാരി മിനുപ്പിച്ച് കൊടുക്കുക. നന്നായി ഒന്ന് വാരി വിളിപ്പിച്ച് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഈ ഒരു മുടി എടുത്തിട്ടതാ ഇങ്ങനെ എടുത്തിട്ട് ബാക്കോട്ടേക്ക് കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെച്ചേക്കണം കേട്ടോ. ഇത് ഇതേപോലെ വെക്കുമ്പോൾ മുൻഭാഗത്തൊരു ഷൈൻ കിട്ടും. ആ ഷൈനിൻ്റെ അവിടെയായിട്ട് ഞാൻ വേറെ മുടി കെട്ടൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിത് കണ്ടോളൂ. ഇതിങ്ങനെ പൂവിങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ ഈ ക്ലിപ്പൊന്ന് എടുത്തിട്ട് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ പ്രശ്നം തീർന്ന്. എൻ്റെ മുടിയുടെ പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എൻ്റെ മുടി എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കമ്മലൊക്കെ ഇട്ടിട്ടാകുമ്പം എന്താവുമെന്ന് നമുക്ക് നോക്കാം. ഒരു മിനിറ്റ്. ആ കമ്മലൊക്കെ ഇട്ടിട്ടാകുമ്പോൾ എന്താവുമെന്ന് നമുക്ക് നോക്കിയാലോ, നോക്കാം. എൻ്റെ കമ്മൽ ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് കമ്മലും കൂടി ഇട്ടിട്ടാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ചർച്ച ചെയ്ത് നോക്കാം. ഇതേപോലെ കമ്മലിട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യത്തെ കമ്മൽ ഇട്ടപ്പോൾ എനിക്കെന്തോന്നറിയില്ല, എൻ്റെ ആൻറ്റിയൊക്കെ വരുന്ന ദിവസമാണ്.
പിന്നെ ആൻറ്റിയൊക്കെ വരുന്ന ദിവസമായതുകൊണ്ട് കുറച്ച് കൂടുതലൊന്ന് ഒരുങ്ങാന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത്രയൊക്കെ പണിയൊക്കെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് ആൻറ്റിയൊക്കെ വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസം അമ്മമ്മേനൊക്കെ നിൽക്കാനൊക്കെ പറയണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ എനിക്കൊക്കെ വേണം കേട്ടോ. കണ്ടോ കണ്ടോ, ഇപ്പം ഞാൻ കമ്മലിട്ട് ഇടാൻ പോയുള്ള ലുക്ക് കഴിഞ്ഞോളൂ. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിലൊക്കെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.